ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ അത് ചെ- ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക. ഈ സ്കേറ്റിങ്ങിൽ പ്രൊഫൈൽ വെച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക. ആ, ഇന്നത്തെ ഇത് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലം പോകുന്നതനുസരിച്ചിട്ട് ട്രെൻഡിങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ, ആ, അതായത് ഓരോരോ വെറൈറ്റി ലൈറ്റുകൾ, അതായത് ഓരോരോ വെറൈറ്റി മോഡൽ അങ്ങനത്തെ ടൈപ്പിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ മൊത്തം സ്കേർട്ടിങ് കംപ്ലീറ്റും, സ്കേർട്ടിങ് ചില സ്ഥലങ്ങളിൽ ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതേപോലെ അങ്ങനെ കൺസീൽ ചെയ്ത് ചില സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ടൈൽസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ടൈൽസും അതേപോലെ ആ, ചുമരിനോട് ഒപ്പം നിൽക്കുന്ന ലെവലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പ്രൊഫൈൽ വരുന്ന ഭാഗത്ത് ഒരു പതിനാല് സെൻറ്റിയും അല്ലാതെ ബെഡ്റൂമിലൊന്നും പ്രൊഫൈൽ വരുന്നില്ല. അവിടെയൊക്കെ പന്ത്രണ്ട് സെൻറ്റിയാണ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊണ്ടേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തന്നെയാണ് കട്ട് ചെയ്ത് കൊണ്ടേക്കുന്നത് സ്കേറ്റിംഗ് വെക്കാനുള്ളത്. കാരണം അതിൻ്റെ സൈഡ് കൂടെയൊക്കെ ഇലക്ട്രിക്കലിൻ്റെ പൈപ്പ് ഉള്ളത് കൊണ്ട് കസ്റ്റമർ ക്ലൈൻറ്റും പറഞ്ഞത് നമ്മൾ തന്നെ കട്ട് ചെയ്താൽ മതി, വേറെ പുറത്തുനിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈപ്പ് നമുക്ക് എവിടെ പോകണമെന്ന് നമുക്ക് പറയാം, ആ, അവർക്ക് അറിയില്ല. കാരണം പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണിയാവും. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇത് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ നല്ല ഹാർഡായ വെട്ടുകല്ലാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കുറച്ച് പണി ഉണ്ടായിരുന്നു. കാരണം നമ്മൾ സാധാരണ കട്ടിങ് കുത്തിപ്പൊളിക്കുന്ന പോലെയല്ല, അടിയിൽ ഇരുന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിന് നമ്മളൊരു ബിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ല, അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ബിറ്റ് വാങ്ങിയത്. കാരണം അവസാനം നമ്മൾ അറിഞ്ഞത് അത്ര വീതിയിൽ ആ ബിറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഇവിടെയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ വയറ് കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വയറൊക്കെ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഇവിടെ ഇൻവെർട്ടർ വരുന്നുണ്ട്. ഈ ഇൻവെർട്ടറിൻ്റെ താഴ്ഭാഗത്താണ് നമ്മൾ ഇവിടുത്തെ ഡ്രൈവ് വെക്കുന്നത്. അപ്പോൾ ഇതിന് ഏഹ്, രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇതിൽ എവിടെയൊക്കെ ലൈറ്റ് വരുന്നത് പറഞ്ഞാൽ സിറ്റിങ്, ഡൈനിങ്, ലിവിങ്, അതേപോലെ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തെ റൂം, ആ ഭാഗങ്ങളിലൊക്കെ ലൈറ്റ് വരുന്നത്. നേരെ ബെഡ്റൂമിലേക്കൊന്നും വരുന്നില്ല. കാരണം ബെഡ്റൂമിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതേപോലെ തന്നെ മുകളിൽ സ്റ്റെയർ കേസിൻ്റെ റൂം, അതേപോലെ ആ, ഈ പറഞ്ഞ പോലെ മുകളിലത്തെ സിറ്റിങ്, ആ ഭാഗങ്ങളിലൊക്കെയാണ് ലൈറ്റ് കവർ ചെയ്ത് വരുന്നത് കേട്ടോ. ആദ്യം നമ്മൾക്ക് ആദ്യം തന്ന പ്ലാൻ പറഞ്ഞാൽ റണ്ണിങ്ങിൽ പ്രൊഫൈലായിട്ടാണ് ഇതിൽ പറഞ്ഞത്. അപ്പോൾ റണ്ണിങ് പ്രൊഫൈലായിട്ട് പ്രൊഫൈലായിട്ട് നമുക്കിതിൽ വെക്കുന്നത് അത്ര പോസിബിൾ അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് റൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പോകുമ്പോൾ ഈ ഇത് ഇടയിൽ വരുന്ന വാതിൽ, അതേപോലെ ചില സ്ഥലങ്ങളിൽ കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ റണ്ണിങ് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. കാരണം അത് സോൾഡറിങ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൽ മൊത്തം നാല് ഇതാണ് വരിക, നാല് ലെഗാണ് സോൾഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇടുന്ന വയറിലൊക്കെ പ്രശ്നങ്ങളാവും. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ട് ആ, ഒരു ഓ, ചെറിയൊരു പ്രൊഫൈലാണ്, വലിയ പ്രൊഫൈലൊന്നല്ല, ഒരു ചെറിയൊരു കാൽ എം എമ്മിൻ്റെ ഒരു പ്രൊഫൈലാണ് നമ്മൾ ഇവിടെ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബെഡ്റൂമിൽ നമ്മൾ പ്രൊഫൈൽ വരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ അടിയിൽ കൂടിയാണ് കംപ്ലീറ്റ് പൈപ്പ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ടൈൽ ഒട്ടിക്കുന്ന ഗമ്മിലായതുകൊണ്ട് ഇത് മൊത്തം പ്ലാസ്റ്ററിങ് ചെയ്യണം. അപ്പോൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ ഉള്ളിൽ കൂടി കംപ്ലീറ്റ് പൈപ്പും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. മോൾ ഭാഗത്ത് അത്ര കനമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ അരഞ്ച് പൈപ്പ് ഇട്ടിട്ട് ഫുള്ള് കൺസീൽ ചെയ്തു. അതായത് കുറച്ച് കട്ട് ചെയ്തിട്ട് കോൺക്രീറ്റിനെ കുറച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ കൺസീൽ ചെയ്തു. അപ്പോൾ ഈ വാതിലിൻ്റെ ഭാഗം വരുന്ന ഭാഗത്തൊക്കെ ലൂപ്പ് ചെയ്ത് കിട്ടുക കേട്ടോ. കാരണം വാ ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു അടിക്കടക്കം വരുന്നുണ്ട്, ഒരു അടിക്ക് പത്ത് ഇഞ്ചിനൊക്കെ വരുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ നമുക്ക് പ്രൊഫൈൽ കൊടുക്കണം. കാരണം അവിടെ നിന്ന് കത്തുമ്പോൾ ഒരു ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ മോൾ ഭാഗത്തെ റൂം, ഈ കോണി റൂമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ആ പ്രൊഫൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ അടുത്ത വീഡിയോ ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് പണി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതിൽ സംഭവം ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ലൊരു ലുക്കായിരിക്കും. അത് വേറെ പറയാനുണ്ടാവില്ല, നല്ല ലുക്കായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പത്തിഞ്ച് വരുന്ന ഈ വാള് കണ്ടോ, ഈ വാളിലൊക്കെ നമ്മളവിടെ കട്ട് ചെയ്തിട്ട് രണ്ട് വയറിട്ടിട്ട് കണ്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മളങ്ങനെ പ്രൊഫൈൽ കൊടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ രണ്ടര അടി മൂന്നടി ഉള്ളൂ അവിടെ, അവിടെ നമ്മളങ്ങനെ വയറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പണി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയും അടിപൊളിയായിട്ട് ലുക്കിൽ ഇത് കത്തും. പിന്നെ ഇത് നമുക്ക് എപ്പോഴും കത്തിക്കേണ്ട ഒരു ഇതില്ല. നമുക്കൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വല്ല വല്ല ഗസ്റ്റുകൾ വരുന്ന സമയത്തൊക്കെയാണ് ഇത് കത്തിക്കുക. അല്ലാതെ ഡെയിലി ഇതിപ്പോൾ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇത് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് രണ്ടാമത് വന്ന പ്ലാൻ ആയതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങളിൽ നമുക്ക് ചുമര് വാൾ കട്ട് ചെയ്ത് ഇറക്കേണ്ടി വന്നു. പിന്നെ ഇതിന് ഡ്രൈവ് വെക്കണമെങ്കിലൊക്കെ പ്ലാൻ ചെയ്യണം. അപ്പോൾ അത് ആദ്യം ചെയ്യുന്നവരാണെങ്കിൽ, വീട് വെക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഈ കാര്യം നിങ്ങളെ നാട്ടിലെ ഇലക്ട്രീഷ്യന്മാരടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ എഞ്ചിനീയർമാരടുത്ത് പറഞ്ഞ് കൊടുത്താൽ നിങ്ങൾക്ക് അത് കുറച്ചുകൂടി ലാഭമായി കിട്ടും. അതായത് ആദ്യം തന്നെ നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ഒക്കെ ശരിയാവുന്ന കേട്ടോ. ഇത് രണ്ട് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റിങ്ങും ഡൈനിങ്ങും വേണമെങ്കിൽ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ പ്ലാൻ അനുസരിച്ച് ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അതേപോലെ ഇത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. ഹാരിസ്.